Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജീവൻ്റെ ശിവേട്ടൻ്റെ അരികിലേക്ക് വന്നിരിക്കുക, ഹോട്ടൽ റൂമിലേക്ക് വന്നിരുന്നപ്പോഴേക്കും മറ്റേ കാര്യം എന്നാടാ, സംഭവം സെറ്റായി ശിവേട്ട. നല്ല സൂപ്പർ കെട്ടിടം, 20 ഏക്കർ സ്ഥലത്ത് ഒരൊറ്റ വീട് മാത്രമേ ഉള്ളൂ. ആൾതാമസം ഇല്ലാത്തൊരു വീടാ. ആ പ്രദേശത്ത് എങ്ങും ആൾതാമസം ഇല്ല. കുന്നും മലയും തോട്ടവും. അവിടെ രാത്രി എന്ത് നടന്നാലും ആരും അറിയാൻ പോകുന്നില്ല എന്നും രാജീവൻ പറഞ്ഞു. അതെങ്ങനെ കണ്ടുപിടിച്ചെന്ന് ചോദിക്കുമ്പം അത് പിന്നെ ഒരു പഴയ വീടാന്നേ, മേലുകാവ് അപ്പുറത്താ. ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ചെയ്യുന്ന രണ്ട് പണിക്കാർ അവിടെ വല്ലപ്പോഴും താമസിക്കാൻ വരുന്നു. ഇപ്പം അവരവിടെ ഇല്ല, വീട് പൂട്ടിയിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ദേ ഈ മുരളീകൃഷ്ണനെ വിശ്വസിക്കാൻ പറ്റുമോടാ, ഒറ്റ കൊടുക്കോടാ എന്ന് ശിവൻ ചോദിക്കുമ്പോണ്ടല്ലോ, എൻ്റെ അളിയൻ ഞാൻ പറയുന്നിടത്തേ നിൽക്കൂ എന്ന് രാജീവൻ പറയുന്നത്. അലീനെ തട്ടിക്കൊണ്ട് പോകാനുള്ള പ്ലാനാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതേ. അപ്പോൾ ഇരു ചെറുവി അറിയാതെ അവളെ അവിടെ നിന്ന് ഇറക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അലീനെ എങ്ങനെ നമ്മളവിടെ എത്തിക്കും എന്ന് ചോദിച്ചു. അതിനുള്ള ആൾക്കാരൊക്കെ സെറ്റാന്നേ, ശിവേട്ടൻ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടെ ആ മഹാപാപം ചെയ്യാൻ വേണ്ടി ഒരുങ്ങുവാണ്. ദേ എന്തായാലും ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ വരുന്ന ബാലൻ്റെ റിലേഷനുള്ള പുള്ളിയുടെ ഭാര്യയെപ്പറ്റി ഇവരിങ്ങനെ പറയുവാണ്. ആ സമയത്ത് അലീന വൈജയുടെ റൂമിൽ നിന്ന് ഇറങ്ങും. ഗോവർദ്ധനാണ് അവളെ കടപ്പാട്ടൂർ എത്തിക്കേണ്ട ചുമതല. ശിവേട്ടൻ ആ നേരം നോക്കി ഗോവർദ്ധനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണം എന്ന് പറഞ്ഞു. ആ ഗോവർദ്ധനെ കണ്ടില്ല എങ്കിൽ അവൾ വേറെ വഴി നോക്കും. ഒന്നെങ്കിൽ ബസ്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ. അവിടെയാണ് നമ്മളുടെ ഇത്. അപ്പോൾ അവൾക്ക് ബസ്സിലും കയറാൻ പറ്റില്ല, ഓട്ടോയും കിട്ടാൻ പോണില്ല. അപ്പം നീ എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞോന്ന് ചോദിക്കുമ്പം നമ്മുടെ ഭാഗം എല്ലാം റെഡിയാണെന്നേ, ഇനി ഈരെ വന്ന് കെണിയിലോട്ട് വീണാൽ മാത്രം മതിയെന്ന് പറയുമ്പം സൂക്ഷിച്ച് വേണം കേട്ടോ കൈകാര്യം ചെയ്യാൻ, പെണ്ണ് കേസാണേ, പീഡനമായിട്ട് വരുവേ. അപ്പം അതെല്ലാം ഞാൻ നോക്കിക്കോളാവുന്നേ. പോലീസിൻ്റെ കാര്യം ശിവേട്ടനേക്കണം. അപ്പോൾ SP നമ്മുടെ ആളാ, പോലീസിനെ കൊണ്ട് പിന്നെ ഒരു ശല്യം ഉണ്ടാവത്തില്ല, അത് ഉറപ്പിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞു. അങ്ങനെ അവന്മാരിയ്ക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അലീന അവിടെ വൈജയന്തിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ കൂടുക, നേഴ്സിൻ്റെ കൂടെ തൂക്കാനും തുടയ്ക്കാനും അതുപോലെ മരുന്ന് വെക്കാനും ഒക്കെ. അലീന തൊടുമ്പോൾ വൈജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. വൈജ ആണെങ്കിൽ തൻ്റെ ആ ഒരു അവസ്ഥയിലും കാണിക്കാവുന്ന പ്രതിരോധമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അലീന ക്ലീൻ ചെയ്യാനൊക്കെ ചെല്ലുമ്പോൾ ക്ലീൻ ഇങ്ങനെ ഒരുമാതിരി തട്ടലും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ വൈജ കിടക്കും. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യണ്ടേ, ഇതിന് പെയിനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ അലീന ഇങ്ങനെ വൈജയോട് പറയും കേട്ടോ. അപ്പോൾ വൈജ ഇങ്ങനെ അലീനയെ തുറിച്ച് നോക്കുവാണ്. അപ്പോൾ തൊടാൻ പോലും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇതെന്താ അമ്മ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഇതൊരുമാതിരി വാശിയാണെന്ന് അലീന നേരെ നേഴ്സിനോട് പറഞ്ഞു. അല്ല കഷ്ടമുണ്ടല്ലോ എന്നും പറഞ്ഞിങ്ങനെ ആ നേഴ്സ് വന്നിട്ട് ഈ വൈദ്യരുടെ അടുത്തേക്ക് ചെല്ലുക. ഇതെന്നാ മകള് നോക്കാൻ ശ്രമിക്കുമ്പോൾ മേഡം സമ്മതിക്കാത്തതെന്ന് ചോദിക്കുക. ഈ മോൾ എത്ര കാര്യമായിട്ടാണ് മേഡത്തിനെ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുക. ഇനി മേഡത്തിൻ്റെ മോളല്ലേ ഇതെന്നൊക്കെ വരാൻ നേഴ്സ് ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് അതിങ്ങനെ മേടിച്ചിട്ട് ആ നേഴ്സ് അത് തുടച്ചു. അന്നേരം കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി കേട്ടോ, മോളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചതേ ഇഷ്ടപ്പെട്ട് കാണത്തില്ലായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ നേഴ്സ് എന്നിട്ട് അവിടെ വെച്ച് പറയുക. അപ്പോഴലീന ഇങ്ങനെ സങ്കടത്തോടെ വൈജയെ നോക്കുന്നു. വൈജ ഒറ്റക്കണ്ണും കൊണ്ട് അലീനയുടെ നേരെ പ്രതിരോധമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ശരി അലീന ഒന്നും ചെയ്യണ്ട കേട്ടോ, ആ ഗ്ലാസ്സിലിരിക്കുന്ന ജ്യൂസ് എടുത്തൊന്ന് കൊടുത്താൽ മതി കേട്ടോ എന്ന് പറഞ്ഞു.
അങ്ങനെ അലീന ജ്യൂസ് എടുത്ത് കൊണ്ടുവന്നു. അത് വൈജയ്ക്ക് കൊടുക്കാൻ നോക്കുന്നു. പക്ഷെ വൈജ വാ തുറക്കുന്നില്ല, വാ അടച്ചു പിടിച്ചിങ്ങനെ കിടക്കുവാണ്. അപ്പോൾ അതേ കുടിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ നേഴ്സ് വന്നു കൊടുത്തു. കൊടുത്തപ്പോൾ പുള്ളിക്കാരി കുടിച്ചു. പുള്ളിക്കാരിക്ക് ഒരു കുഴപ്പമില്ല, പുള്ളിക്കാരി അത് കുടിക്കുക. പുള്ളിക്കാരി അത് കുടിച്ചു കഴിഞ്ഞപ്പം മിടുക്കി ആൻറ്റിക്ക് അലീനയോട് എന്തോ കൊതുക്കറിവുണ്ടെന്നാണല്ലോ തോന്നുന്നത്, ആ അതാ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നേഴ്സ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴും വൈജ അലീനയെ തുറച്ചിങ്ങനെ നോക്കുവാണ്. അങ്ങനെ അലീന സഹിക്കാൻ മേലാതെ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അതിനുശേഷം നേഴ്സ് കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്തുണ്ട് വിശേഷങ്ങൾ, പെയിനൊക്കെ കുറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും എന്നുള്ള രീതിയിൽ വൈജ ഇങ്ങനെ തലയാട്ടുക. അപ്പോൾ ദേ ഈ സ്ലിങ്ങിലിട്ട കൈ കൂടുതൽ അനക്കരുതെന്നും അതിന് ഫ്രാക്ചർ കൂടുതലുണ്ടെന്നും ഇത് ഒന്ന് സെറ്റായിട്ട് വേണം മറ്റു കാര്യങ്ങൾ നോക്കാനെന്നും പറഞ്ഞു. അപ്പോൾ ആ കൈക്ക് നല്ല പെയിൻ ഉണ്ടെന്നാണ് തോന്നുന്നതെന്ന് അലീന പറയുമ്പം സാരമില്ലാട്ടോ എല്ലാം ശരിയാകുമെന്ന് ഡോക്ടർ അലീനയോടുമായിട്ട് ഇങ്ങനെ പറയുക. അങ്ങനെ അലീനയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നോക്കിയും ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. അപ്പോൾ BPയും ഓക്സിജൻ ലെവലും ഇതെല്ലാം നോക്കിയായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാം നോക്കി ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പനിയൊന്നുമില്ലല്ലോ? ഇല്ല, പനിയൊന്നുമില്ല എന്നും പറഞ്ഞു. അപ്പോൾ അണുബാധയില്ലാതെ വളരെ സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞെല്ലാം ഡോക്ടർ പറഞ്ഞെല്ലാം സെറ്റാക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ഡോക്ടറൊക്കെ പറഞ്ഞു, എല്ലാം സമ്മതിച്ചു. അതിനുശേഷം ഇങ്ങനെ ഡോക്ടർ ഞങ്ങളെ ഒക്കെ ആദ്യം പേടിപ്പിച്ച് കളഞ്ഞല്ലോ ഇവിടെ കൊണ്ടുവരുമ്പോഴേ, എന്തായിരുന്നു അവസ്ഥ, ഇനിയൊന്നും പേടിക്കേണ്ട കേട്ടോ എന്ന് വൈജയോട് ഡോക്ടർ പറയുന്നപ്പോൾ ഒരു ചിരിയും ചിരിച്ച് സൈഡ് ചിരിഞ്ഞ് ചിരിച്ചോണ്ട് ഇങ്ങനെ വൈജ കിടക്കുന്നു. മനസ്സാണ് ഏറ്റവും വലിയ വൈദ്യം, ഏറ്റവും നല്ല മരുന്നും മനസ്സ് തന്നെയാണെന്നും മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ വൈജയോട് ചോദിക്കുക. ഇതൊക്കെ അലീന ഇങ്ങനെ നിന്ന് കേൾക്കുവാണ് ഒരു ചെറു പുഞ്ചിരിയോടെ. അത്രയും പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോയി. ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അലീന വീണ്ടും ഇങ്ങനെ അമ്മയെ തന്നെ നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുക. വീട്ടിലോട്ട് പോകാറായി. അലീന വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി പുറത്ത് ചെന്നപ്പോഴത്തേക്ക് ആ ചേച്ചി, അതായത് നമ്മുടെ ബാലൻ്റെ റിലേഷൻപ്പെട്ട പുള്ളിക്കാരി അവിടെ വന്നിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ എന്നാൽ അലീന പോവല്ലേ, ശരി അലീന പോയിക്കോ, രാവിലെ കാണാം കേട്ടോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞാൽ ചേച്ചി വൈജയുടെ അടുത്തേക്ക് പോയി. അലീനയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന തുടങ്ങുന്ന സമയത്ത് അലീനയുടെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ ഹലോ അച്ഛാ, കഴിഞ്ഞില്ലേ മോളെ കാര്യങ്ങൾ, പോരാറായില്ലേ എന്ന് ബാലൻ ചോദിക്കാം. നേരെ സന്ധ്യയായല്ലോ. ആ ഞാനിപ്പോൾ തന്നെ ഇറങ്ങുകയാണെന്ന് അലീന പറഞ്ഞു. പകരം അവിടെ ആരാ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ സുലോചന ആൻറ്റി കയറിയിട്ടുണ്ടെന്ന് അലീന പറഞ്ഞു. അപ്പോൾ നീ അത് ഇത്രയും വൈകിയേ, കുറച്ച് നേരത്തെ ഇറങ്ങണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ആ അതൊന്നും സാരമില്ല അച്ഛാ, ഞാനങ്ങ് വന്നോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗോവർദ്ധൻ ഇല്ലേ അവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെന്നാ സുലോചന ആൻറ്റി പറഞ്ഞ്, ഞാൻ നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ കാറുമായിട്ട് വരാലോ. അതൊന്നും കുഴപ്പമില്ലെന്നേ, വേണ്ട, അച്ഛൻ ഇനി കാർ എടുത്തോണ്ട് വരേണ്ട കാര്യമൊന്നുമില്ലെന്നേ, ഗോവർദ്ധനങ്ങളില്ലെങ്കിൽ ഞാനൊരു ഓട്ടോ പിടിച്ചങ്ങ് വന്നോളാം, ആകെ 4 കിലോമീറ്റർ അല്ലേ ഉള്ളൂ എന്ന് അലീന ചോദിച്ചു.
ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി പോകണ്ടേ ഓട്ടോ കിട്ടാനും ചോദിക്കുമ്പം എൻ്റെ അച്ഛ 2 മിനിറ്റ് നടന്നാൽ ഓട്ടോ സ്റ്റാൻഡ് അല്ലേ എന്നും അലീന ചോദിച്ചു. ആ എന്നാൽ പിന്നെ വേഗം വാ, ഞാൻ ഗോവർദ്ധനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ എടുത്ത് ഗോവർദ്ധനെ വിളിക്കുകയാണ്. ആ സമയത്ത് പിന്നെ വൈജ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്നു. മറ്റേ പുള്ളിക്കാരി തൊട്ടരികിൽ നിൽക്കുന്നു. പിന്നെ നേഴ്സ് വന്ന് അപ്പം എല്ലാ പൾസും കാര്യങ്ങളും ഇതെല്ലാം നോക്കുന്നു, BP ഒക്കെ നോക്കുന്നു, എല്ലാം നോക്കുന്നുണ്ട്. സുലോചന ചോദിച്ചു, പെയിനുണ്ടോ ഇപ്പോൾ? പെയിനൊക്കെ കുറഞ്ഞോ? ഇപ്പോൾ ആദ്യത്തെ പോലെ പെയിനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഒരു വലിച്ച ചിരിയും ചിരിച്ച് കിടക്കണം. ദാഹമെല്ലാം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെങ്കിൽ കരിക്കം വെള്ളം തരാമെന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ കണ്ണടച്ചൊക്കെ കാണിക്കുന്നുണ്ട് ഒരു കണ്ണുകൊണ്ട്. അങ്ങനെ എന്തായാലും ആ പുള്ളിക്കാരി അവിടെ കാവലിരിക്കുക. അപ്പോൾ ആ പുള്ളിക്കാരിയോട് നേഴ്സ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയി. അപ്പോൾ ഇവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിന്നിട്ട് പോയ ആ കുട്ടിയില്ലേ അലീന, അത് ശരിക്കും ഇവരുടെ മകൾ തന്നെയല്ലേ എന്നാ നേഴ്സ് സുലോചനയോട് ചോദിച്ചു. അപ്പോൾ എന്നാ സിസ്റ്റർ അങ്ങനെ ചോദിച്ചേ എന്ന് പുള്ളിക്കാരി ചോദിച്ചപ്പോഴത്തേക്കും കണ്ണിട്ട് ഉരുട്ടിക്കൊണ്ട് നിൽക്കുവാണ് നമ്മുടെ വൈജ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ഇവരുടെ മൂത്ത മോളാണെന്നാ, പക്ഷെ പേഷ്യൻറ്റിന് അവളെ കണ്ടൂടാ, ഒന്നും ചെയ്തു കൊടുക്കാനും സമ്മതിക്കത്തില്ല, ജ്യൂസ് എടുത്ത് കൊടുത്തപ്പോഴും വേണ്ട, ദേഹത്ത് തൊട്ടാ കൈ തട്ടിക്കളയും, ഭയങ്കര ദേഷ്യമാണല്ലോ എന്ന് നേഴ്സ് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും സുലോചന ഇങ്ങനെ വൈജയെ നോക്കുക, വൈജ മേപ്പോട്ട് നോക്കി ഇങ്ങനെ കിടക്കുക കേട്ടോ. അങ്ങനെ വൈജ കിടക്കുന്ന കണ്ടപ്പം ചിലപ്പോൾ എന്തെങ്കിലും പിണക്കം തോന്നിയതാവെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അങ്ങനെയല്ലെന്നേ, വെറുപ്പാണെന്നും ആ കുട്ടിയാണെങ്കിൽ GDA കോഴ്സൊക്കെ പഠിച്ചതാ, കെയറിങ് നല്ലതുപോലെ അറിയുകയും ചെയ്യാം, പക്ഷേ പേഷ്യൻറ്റിന് തൊടാൻ പോലും സമ്മതിക്കുന്നില്ല. നേരാണോ ചേച്ചി? അലീനയോട് ചേച്ചിക്ക് ദേഷ്യമാണോ എന്ന് സുലോചന നമ്മുടെ വൈജയോട് ചോദിക്കുമ്പോൾ വൈജ ഇങ്ങനെ സുലോചനയെ ഒറ്റക്കണ്ണ് വെച്ച് തുറച്ചു നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ കുട്ടി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ ഇറങ്ങിയപ്പോൾ ചോദിച്ചു, അലീന മോളല്ലേന്ന്. കടലാസ് എഴുതി കാണിച്ചു അല്ലാന്ന്. അപ്പോൾ ദേ സുലോചന അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സങ്കടം സുലോചനയ്ക്ക്. അത് പിന്നെ മോളെന്ന് പറയുമ്പോൾ വൈജേച്ചി പ്രസവിച്ച മോളല്ല എന്ന് നേഴ്സിനോട് നമ്മുടെ സുലോചന പറയും കേട്ടോ. ബാലേട്ടനും മായച്ചേച്ചിയും തമ്മിലുള്ള കല്യാണം നടക്കുമ്പോഴേ അലീന ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അലീനയുടെ അമ്മയോ അവർ മരിച്ചു പോയി എന്ന് പറഞ്ഞു. ഓ, അപ്പം രണ്ടാം കല്യാണമാണല്ലേ എന്നൊക്കെ ഈ നേഴ്സ് ഇങ്ങനെ ചോദിച്ചു. അന്നേരം വൈജ കൈ ചുരുട്ടിപ്പിടിച്ചിങ്ങനെ അവിടെ കിടക്കുക, കലി കയറിയിട്ടേ. അത്ര ഇഷ്ടമല്ലായിരുന്നു കല്യാണം കഴിക്കാനേ. അപ്പം എന്നാലും ഇത്രയും വർഷങ്ങളായില്ലേ, ഇതുവരെ ദേഷ്യമൊന്നും മാറിയില്ലേ? ചിലർക്ക് ഇഷ്ടക്കേട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അടുക്കാൻ വലിയ ബുദ്ധിമുട്ടല്ലേ എന്ന് സുലോചന നേഴ്സിനോട് പറഞ്ഞു. പിന്നെ എങ്ങനെ ഇവരാ വീട്ടിൽ ഇത്രയും വർഷം ഒന്നിച്ച് ജീവിച്ചു, ആ പെങ്കൊച്ച് കുറേ സഹിച്ചു കാണുമല്ലോ എന്നൊക്കെ ആ നേഴ്സ് ഇങ്ങനെ പറയുക. അപ്പോഴും വൈജ ഇങ്ങനെ തുറച്ച് നോക്കുവാ ഇവരെ. കുറേയൊക്കെ സഹിക്കാതെ പിന്നെ പറ്റുമോ എന്ന് സുലോചന ചോദിക്കണു. അപ്പോൾ നേഴ്സ് എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു, ഇവിടെ വെച്ച് ഇത്രയും വെറുപ്പ് കാണിക്കുമ്പോൾ വീട്ടിൽ വെച്ച് എന്തായിരിക്കും അല്ലേ എന്നാ നേഴ്സ് ചോദിക്കുക. ആ പെങ്കൊച്ചാണെങ്കിൽ ഒരു പഞ്ചപാവം, എന്നാ വേണമെങ്കിലും ചെയ്തു കൊടുക്കും, അപ്പം അത് വീട്ടിലും അങ്ങനെ തന്നെ എല്ലാ ജോലിയും ചെയ്തോളൂ എന്ന് പറഞ്ഞു. അന്നേരം രണ്ടാനമ്മമാരുടെ പോരാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ പോര്, അമ്മായിമ്മ പോരും നാത്തൂൻ പോരൊക്കെ അതിന് താഴെ നിൽക്കത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോഴും ഭയങ്കര കലിപ്പ് വൈജയ്ക്ക്. അപ്പോൾ എനിക്കിതൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്തത് കാരണം എനിക്കൊന്നും അറിയാൻ മേലാന്ന് സുലോചന പറഞ്ഞു. രാത്രി സാറിൻ്റെ അടുത്ത് പിണങ്ങി ആരോടും പറയാതെ കാറെടുത്ത് പോയപ്പോൾ അപകടം ഉണ്ടായതെന്നും ഇവിടെ ആരോ പറയുന്നത് കേട്ടു എന്ന് പറയുമ്പോൾ ആണോ, അതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്ന് സുലോചന പറയുവാണ്. രാത്രി 1:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒറ്റയ്ക്ക് കാർ ഓടിച്ച് പോകണമെന്നുണ്ടെങ്കിലേ നല്ല തൻ്റെ ഇടമൊക്കെ വേണമെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ വൈജയ്ക്ക് കലിയാ. ചേച്ചിക്ക് പണ്ട് മുതലേ നല്ല ധൈര്യമാണ്. ധൈര്യമൊക്കെ നല്ലതാ, പക്ഷെ ഇതുപോലത്തെ ധൈര്യമേ അപകടം വരുത്തി വെക്കും. ആക്സിഡന്റ് ആർക്കും ഉണ്ടാകാൻ മേലാത്ത ഓരോ ദിവസം എന്തെല്ലാം ആക്സിഡന്റുകളാണ് നടക്കുന്നേ എന്നൊക്കെ ഇവർ പറയും. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ബാലചന്ദ്രൻ സാറിനെ അറിയാവുന്നത് കൊണ്ട് പറഞ്ഞതാ. ഞങ്ങളെപ്പോൾ സ്വർണ്ണം എടുത്താലും അത് സാറിൻ്റെ സ്വർണ്ണക്കടയിൽ നിന്ന് നല്ല പെരുമാറ്റമാണ് സാറിൻ്റെ എന്ന് നേഴ്സ് പറഞ്ഞു. അപ്പോൾ ബാലേട്ടൻ പണ്ടേ അങ്ങനെ എല്ലാവർക്കും ബാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണെന്ന് സുലോചനയും പറഞ്ഞു. നേഴ്സ് അന്നേരം അവിടുത്തെ ആ ഒരു ചാർട്ട് ഹിസ്റ്ററിയും കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ബാലൻ അവിടെ മോളെ കൃഷ്ണ മോളെ എന്ന് പറഞ്ഞ് കൃഷ്ണയെ വിളിക്കുക. കൃഷ്ണ വന്നപ്പോൾ അലീന വന്നോന്ന് ചോദിച്ചു. വന്നില്ല അച്ഛാ. അപ്പം നീ അവളെ വിളിച്ചായിരുന്നോന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഇത്തിരി മുൻപ് ട്യൂഷൻ കഴിഞ്ഞാൽ വന്നേ, അന്നേരം വിളിച്ചപ്പം അമ്മയുടെ അടുത്താണെന്ന് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചിട്ട് ഇപ്പോൾ മുക്കാൽ മണിക്കൂറായല്ലോ, ഇവിടെ എത്താൻ 15 മിനിറ്റ് പോരെ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ വിളിച്ച് നോക്കിയാ അച്ഛാ. അപ്പോഴത്തേക്ക് ഫോൺ എടുത്ത് വിളിക്കാൻ നോക്കുന്നു, പക്ഷെ കോള് കിട്ടുന്നില്ല. അപ്പം കിട്ടുന്നില്ല അച്ഛാ എന്നിങ്ങനെ കൃഷ്ണ പേടിയോടുകൂടി ചോദിച്ചു. കിട്ടുന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞു. പിന്നെ ബാലന് പേടിയായി, ഇവളിത് എവിടെ പോയി കിടക്കുക എന്നുള്ള ടെൻഷനിൽ. ആ സമയത്ത് ഫോൺ എടുത്ത് ഗോവർദ്ധനെ വിളിച്ചു. അപ്പം അലീന എവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അലീന അവിടെ നിന്ന് പോന്നല്ലോ, ഇപ്പോൾ ഒരു അരമണിക്കൂറായി കാണുമെന്ന് പറഞ്ഞു. അപ്പം നീ അവിടെ ഇല്ലായിരുന്നോ എന്ന് ചോദിച്ചു. നിന്നെയല്ലേ ഞാനെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു ഇവിടെ കൊണ്ടുവിടാനെന്നും പറഞ്ഞു ബാലൻ ഗോവർദ്ധനോട് ദേഷ്യപ്പെടുക. അപ്പോഴേക്കും കൃഷ്ണയ്ക്ക് ടെൻഷനായി. ഞാൻ വന്നപ്പോഴേക്കും അലീന പോയി ബാലേട്ടാന്ന് പറഞ്ഞു. അപ്പം എങ്ങനെ പോയി എന്ന് നീ തിരക്കിയില്ലേ? അത് ഞാനോർത്തു ഓട്ടോറിക്ഷ പിടിച്ച് നീ ആ സമയത്ത് എവിടെ പോയി കിടക്കുമായിരുന്നു എന്ന് ചോദിച്ചു. അത് പിന്നെ ശിവേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ അപ്പോൾ ഹോട്ടൽ റൂമിലോട്ട്. അപ്പോൾ ബാലന് കാര്യം മനസ്സിലായി. എന്തിനാ വിളിപ്പിച്ചേ? അത് എൻ്റെ കയ്യിൽ കുറച്ച് രൂപ ഏൽപ്പിച്ചു വൈജേച്ചിയുടെ ഹോസ്പിറ്റൽ ചെലവിനൊക്കെ വേണ്ടിയിട്ടേ. എത്ര രൂപ തന്നു? അത് പിന്നെ 1 ലക്ഷം രൂപ. 1 ലക്ഷം നിന്നോട് ആര് പറഞ്ഞത് വാങ്ങാൻ? അപ്പോൾ അത് പിന്നെ ബാലേട്ട വേണ്ടെങ്കിൽ ഞാനത് തിരിച്ചു കൊടുത്തേക്കാം ബാലേട്ടാ എന്ന് ഗോവർദ്ധൻ പറയുക. നീ അവിടേക്ക് ഒന്ന് അന്വേഷിക്കുക, അലീന എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. ശരി ബാലേട്ടാ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും കൃഷ്ണ അച്ഛാ, അപ്പം മോള് റെഡിയാക്കിയേ, നമുക്ക് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. അലീന ചേച്ചിക്ക് എന്നെ പറ്റിയച്ചാ? അപ്പം എന്തോ കുഴപ്പമുണ്ട് മോളെ, അപ്പോൾ 4 തവണ വരേണ്ട സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു ബാലൻ റെഡിയാവാൻ അങ്ങ് പോയി. പിന്നെ കാണിക്കാൻ നമ്മുടെ ശിവേട്ടൻ അവിടെ കിടക്കുക. ശിവേട്ടൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പോൾ ബാലൻ്റെ കോളാണ് വരുന്നത്. അപ്പോൾ ബാലൻ്റെ കോള് കണ്ടപ്പോഴത്തേനും ഇയാൾ ഫോൺ എടുത്തു. ഹലോ ബാല, അലീന എവിടെയെന്ന് ചോദിച്ചു. അവൾ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അലീന എവിടെ ഉള്ളതെന്നാണ് നിങ്ങളോട് ചോദിച്ചത്. അപ്പോൾ അത് എനിക്കങ്ങനെ അറിയാമെന്ന് ചോദിക്കാം. ഞാനല്ലല്ലോ അവളോട് ലോക്കൽ ഗാർഡിയൻ, നീയല്ലേ എന്ന് ശിവൻ ചോദിക്കാം. എനിക്ക് നിങ്ങളുടെ യുക്തിയും തത്വമൊന്നും കേൾക്കണ്ട, അലീന എവിടെയാണെന്നാ ചോദിച്ചതെന്ന് ബാലൻ ചോദിക്കുമ്പം അതിൻ്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞതെന്ന് ഇയാൾ പറഞ്ഞു. ശിവേട്ടാ, തീക്കൊള്ളി കൊണ്ട് തല ചൊറിയല്ലേ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും ദുഃഖിക്കേണ്ടി വരുവേ. അപ്പൊ ഞാനിവിടെ ദുഃഖിക്കാൻ റെഡിയായിട്ട് തന്നെ നിൽക്കുവാടാ, നീ പോയി നിന്റെ പണി നോക്ക് ബാലേന്ദ്ര എന്ന് ശിവൻ. ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവാണെന്നും അലീന എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണെന്നും ബാലൻ പറഞ്ഞു. നീ അലീനയെ സൂക്ഷിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടാണോ പോയത്? അല്ലല്ലോ, പിന്നെ എന്തിനാ നീ എന്നോട് ചോദിക്കുന്നതെന്ന് ശിവൻ ചോദിച്ചപ്പം നിങ്ങളറിയാതെ അലീന എങ്ങോട്ടും പോയിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ടെന്ന് ബാലൻ. അപ്പം ഞാൻ അലീനയുടെ കാവൽക്കാരനല്ല, എന്നോട് ചോദിക്കുകയും വേണ്ട, എനിക്കൊന്നും അറിയുകയും വേണ്ട എന്നും പറഞ്ഞായി ശിവന്റെ ഡയലോഗ്. അലീന എവിടെയാണെന്ന് ഞാൻ ചോദിച്ച ഒരു സാമാന്യ മര്യാദയ്ക്ക് നിങ്ങൾ പറഞ്ഞിട്ട് ഉത്തരം എന്താണെന്ന് ശിവൻ തിരിച്ചു ചോദിച്ചു. അലീനയ്ക്ക് എന്തു പറ്റി, അവള് നിങ്ങളുടെ കൂടെ ഇല്ലേ എന്നല്ലേ? അതിന് പകരം താൻ തർക്കുത്തരം തന്നെയാ പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി താൻ അറിയാതെ അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. എന്നാ പിന്നെ താൻ കൊണ്ടുപോയി കേസ് കൊടുക്കടോ എനിക്കെതിരെ. നമുക്ക് കോടതിയിൽ വെച്ച് കാണാടോ, പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും കാണാം എന്നൊക്കെ ശിവൻ കളിയാക്കുമ്പോ എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോക്ക് ഗൾഫിലോട്ടായിരിക്കില്ല, പരലോകത്തോട്ടായിരിക്കും, താൻ അത് ഓർത്തോളാൻ പറഞ്ഞ് ബാലൻ ഫോണും അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കൃഷ്ണയ്ക്ക് ഭയങ്കര പേടി, ഭയങ്കര ടെൻഷൻ. അവൻ്റെ ഭീഷണി എന്നെ പരലോകത്തയക്കുന്നു, അവൻ ആര് കാലനോ എന്നും പറഞ്ഞുകൊണ്ട് ശിവൻ അങ്ങനെ കളിയാക്കിക്കൊണ്ട് അവിടെ കിടക്കുക. അപ്പൊ എൻ്റെ ഫോണിലേ ആ ഗോവർദ്ധന വേഗം വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ കൃഷ്ണയോട് ബാലൻ പറഞ്ഞു. ഫോൺ എടുത്ത് ഗോവർദ്ധനെ വിളിക്കുകയാണ്. ബാലൻ ആ ലോകം മുഴുവനും ചുറ്റുവാ. അപ്പൊ റിങ് ചെയ്യുന്നോണ്ട് എടുക്കുന്നില്ലല്ലോ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൃഷ്ണ അന്നേരം പറഞ്ഞു. അലീനയെ തേടി ആ നട്ടപ്പാതിരായ്ക്ക് നമ്മുടെ ബാലൻ ഒരു ഇറക്കം അങ്ങ് ഇറങ്ങിയിരിക്കല്ലേ. ഈ സമയത്ത് അടച്ചിട്ട ഒരു ഇരുട്ട് മുറിയിൽ കുറേ വേസ്റ്റുകളൊക്കെ അടുങ്ങി കിടക്കുന്ന ഒരു മുറിയിൽ അലീനയുടെ വായും പൊത്തി കയ്യും കെട്ടി അതിനെ കൊണ്ടുവന്ന് അവിടെ തള്ളി അങ്ങോട്ട് ഇട്ടേക്കുക. അലീന അവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ. എന്നിട്ട് ഇവരിങ്ങനെ നോക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. ഇനി എന്താണ് അടുത്തത് വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.